Hello. Hello, hi. Hello, hi. ചുമ്മാ രാവിലെ ഇങ്ങനെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ചുമ്മാ ഇങ്ങനെ കയറി നോക്കിയതാട്ടോ. കുറേ സമയം ഇങ്ങനെ വെറുതെ ഇരുന്നു. പിന്നെ അതേ ഇങ്ങനെ ഫോണെടുത്ത് ലൈവിൽ കയറിയിരിക്കുക കേട്ടോ. ചുമ്മാ ഇങ്ങനെ ഓണാക്കി വെച്ചതാണ്. ഇവിടെ ഇങ്ങോട്ട് നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. ഇന്ന് ചൂട് ലേശം കുറവുണ്ട്. അപ്പം അങ്ങനെ അതേ ഞാനിങ്ങനെ കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അകത്തിരിക്കുമ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ ജനലൊക്കെ തുറന്നിട്ടാൽ കുറച്ച് കാറ്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ പുറത്ത് ജനലൊക്കെ തുറന്നിട്ടിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ ഇരിക്കുകയാണ്. അപ്പോൾ കാറ്റും കിട്ടും, കുറച്ച് എന്താ പറയുക ചൂടും കുറയുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ലൈവ് ഓണാക്കി വെച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. തഗ് ലൈഫ് how are you ചോദിക്കുന്നു. ഷാജു കട്ടപ്പന ചേച്ചി നമസ്തേ പറയുന്നു. അബേസ് പറയൂ എന്ന് പറയുന്നു. എല്ലാവരും ലൈക്ക് തന്നില്ലല്ലോ ആരും, വേഗം ലൈക്ക് ചെയ്യൂ. അപ്പം എല്ലാവരും പുതിയ ആളാണോ? യാദു NR ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ യാദു എല്ലാം പുതിയതാണോ? Abees first like, thank you. Yadu like ചെയ്യൂ. ഷൈജു കട്ടപ്പന വേഗം ലൈക്ക് ചെയ്യൂ. അപ്പം എന്താണ് ഇന്ന് ഡ്യൂട്ടിയൊന്നുമില്ലേ? ഇന്ന് ജോലിക്കൊന്നും പോയില്ലേ ആരും? ശിവരാത്രിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും സ്വസ്ഥമായോ? നമുക്കിവിടെ ശിവരാത്രി ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ഭയങ്കര വെടി ഒച്ചയും ശബ്ദമൊക്കെ ആയിട്ട് കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ല. എങ്കിലും കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു. അതും അതേ ചേച്ചി എന്ന് പറയുന്നു. അപ്പോൾ ശിവരാത്രി കഴിഞ്ഞു. അങ്ങനെ എല്ലാവർക്കും ലീവൊക്കെ കഴിഞ്ഞ് എല്ലാവരും ജോലി പ്രവേശിച്ചിട്ടുണ്ടാവും. സ്കൂള് തുറന്നു. ഇന്നലെ ഒരു ദിവസം സ്കൂളിൽ ലീവായിരുന്നു. ഇന്ന് കുട്ടികളുടെ USSൻ്റെ പരീക്ഷയെല്ലാം നടക്കുന്നുണ്ട്. അപ്പം എൻ്റെ മോള് അതിനകത്ത് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അവളും രാവിലെ എഴുതാൻ പോയിട്ടുണ്ട്. എന്താവുമെന്നൊന്നും അറിയില്ല. എഴുതി വന്നിട്ടാകുമ്പം പറയാമെന്ന് വിചാരിച്ചു. എൻ്റെ കൈ കഴിക്കുന്നു. കുറച്ച് ദിവസമായി കൂട്ടാക്കിയിട്ട് ഇന്നാണ് സമയം കിട്ടിയത്. ആറാമത്തെ ലൈക്ക് ഞാനാ ചെയ്തതെന്ന്. ഷൈജു കാട്ടുപാടം എന്നാണ്. ആണോ ചേട്ടാ? ഷൈജു ചേട്ടാ thank you. Shaiju ചേട്ടാ കൂട്ടാക്കാട്ടോ. പിന്നെന്താണ്, അങ്ങോട്ടൊക്കെ ചൂടുണ്ടോ എല്ലാവർക്കും? ഞാനിവിടെ വെക്കട്ടെ, എൻ്റെ കൈ കഴിക്കുന്നു ഫോണ് കൈ പിടിച്ചിട്ട്. അപ്പം എല്ലാവർക്കും ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇങ്ങോട്ട് കണ്ണൂർ ജില്ലയിൽ ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ ചൂടുണ്ടെങ്കിലും ചെറിയ കാറ്റൊക്കെ ഇങ്ങനെ വീശുന്നുണ്ട്. ജനലൊക്കെ തുറന്നിട്ടാൽ കുറേ ഒരു ആശ്വാസം കിട്ടും കേട്ടോ. പക്ഷേ റോഡ് സൈഡ് ആയതുകൊണ്ട് അങ്ങനെ ജനലൊന്നും തുറന്നിടാൻ കഴിയില്ല. അപ്പം ഞാൻ ഇങ്ങനെ ചുമ്മാ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ എന്നാൽ കാറ്റും കൊണ്ട് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ മക്കളെല്ലാം വരുമ്പോഴല്ലേ എന്തെങ്കിലും പണിയുള്ളൂ. അതുകൊണ്ട് ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഇരുന്നു. പിന്നെന്താണ്, ഷൈജു കാട്ടുപാടം ലൈക്ക്. പിന്നെ യാദു എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കുന്നു. കഴിച്ചു യാദു. പിന്നെ എന്താ കഴിച്ചത്? പുട്ടും പഴവുമാണ്. അപ്പോൾ പുട്ടും പഴമൊക്കെ കഴിച്ച് പുട്ടടിച്ച് രാവിലെ തന്നെ എന്താ പറയുക, എനർജിയൊക്കെ പോയി, ആകെ ഭയങ്കര ക്ഷീണമായി, പോത്ത് പോലെ കിടന്നുറങ്ങിട്ടോ. ഷൈജു ചേട്ടൻ എനിക്ക് ചാനലൊന്നും ഇല്ലാട്ടോ എന്ന്. ഓ ആണോ? എന്തായാലും കൂട്ടാക്കിയതിനായി thank you പറയുന്നു. അപ്പോൾ പുട്ടൊക്കെ അടിച്ചിട്ട് ബോധം കെട്ട് കുറേ സമയം ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ അതേ ഒരു 10 മണിയായപ്പോൾ കണ്ണ് തുറന്നു. അപ്പോൾ അലക്കാനുള്ള തുണിയൊക്കെ വാരിയിട്ട് ഞാൻ അലക്കി. അങ്ങനെ ദേ പിന്നെയും വന്നു, കുറച്ച് സമയം ഫോൺ എടുത്തു. അപ്പോൾ വേറെ ഇങ്ങനെ യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടിരുന്നാൽ നെറ്റ് തീരില്ലേ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു എന്നാൽ ലൈവിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ലൈവ് ഓണാക്കിയിട്ട് കുറച്ച് നേരം ഇരുന്നു. കരളിൻ്റെ കരൾ ഹായ് ഗുഡ് മോർണിംഗ് പറയുന്നു. തിരിച്ചും ഗുഡ് മോർണിംഗ് ചേട്ടാ.
കരളിൻ്റെ കരൾ ഇന്നലെ പേര് പറഞ്ഞായിരുന്നല്ലോ, ഞാൻ മറന്നുപോയി. ഷൈജു എന്നെങ്ങാട്ടാ പേര് പറഞ്ഞെന്ന് തോന്നണു അല്ലേ? അങ്ങനെ ഞാൻ തോന്നണു. New York city USA വർക്കില്ലേ എന്ന് ചോദിക്കുന്നു. വർക്കില്ലല്ലോ, വർക്കൊന്നുമില്ല. വർക്കില്ലാത്തോണ്ടല്ലേ ലൈവിൽ വന്നത്. ആ കരളിൻ്റെ കരൾ അതേന്ന് പറയുന്നുണ്ട്. ഷൈജു ചേട്ടൻ തന്നെയല്ലേ പേര്? എനിക്കൊരു ഓർമ്മ കിട്ടി. ഞാൻ ഒരു തവണ പരിചയപ്പെട്ടവരൊന്നും അങ്ങനെ മറക്കൂല കേട്ടോ. ലൈക്ക് ചെയ്യോ ന്യൂയോർക്ക് സിറ്റി. ഷൈജു, ജനലൊക്കെ തുറന്നിട്ടിരുന്നാൽ സൂക്ഷിക്കണം, അതിലെ ഇഴജന്തുക്കൾ കടന്നു വരും. ആ അതെ അതെ, ഇഴജന്തുക്കൾ കടന്നു വരും. അതുകൊണ്ട് ഞാനങ്ങനെ തുറന്നിടാറൊന്നുമില്ല കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്, അധികം തന്നെ ഉണ്ട്, പാമ്പും ചേരയും എല്ലാം ഉണ്ട്. ന്യൂയോർക്ക് എന്താ പരിപാടി എന്ന് ചോദിക്കുന്നു. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. സാമുവലേട്ടാ ഗുഡ് മോർണിംഗ്. വെറുതെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കയറിയതാട്ടോ. അപ്പം പിന്നെ നെറ്റ് തീർക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് എന്താണെന്ന് രാവിലെ എന്ന് ചോദിക്കുന്നത് സാമുവലേട്ടന്. ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ എന്താ പറയുക, ഫോൺ കൈ കിട്ടിയപ്പോൾ യൂട്യൂബിൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരുന്നാൽ നെറ്റ് തീരും. അപ്പോൾ എനിക്ക് ലൈവിൽ കയറാൻ പറ്റില്ല. അപ്പോൾ ആ നേരം കൊണ്ട് കയറിയിരിക്കാലോ എന്ന് വിചാരിച്ചു. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഹായ് വിൽസ ഹായ് പറയുന്നുണ്ട്. വിൽസനിലറിയാം. പിന്നെ എന്താണ് സാമുവലേട്ടാ, ഡ്യൂട്ടി തുടങ്ങിയോ? ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? ഇന്ന് നമ്മളെ ശങ്കരേട്ടനെ കണ്ടില്ലല്ലോ. ശങ്കരേട്ടൻ എപ്പം ലൈവിൽ കയറിയാലും ഫസ്റ്റ് വരേണ്ട ആളാണ്, എവിടെ പോയി എന്നറിയില്ല. സാമുവൽ ഡ്യൂട്ടിയിലാണ്. അതേ അല്ലേ? ലിസ മക്കൾ എവിടെയെന്ന് ചോദിക്കുന്നു. മക്കൾ സ്കൂളിൽ പോയിട്ടാ. ചെറിയ മോളുണ്ട് കേട്ടോ ഇവിടെ. ചെറിയ മോൾക്ക് ഇന്ന് ലീവാണ്. അവിടെ സ്കൂളിൽ LSSഉം USS എല്ലാം എക്സാം നടത്തുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവൾക്ക് ഇന്ന് ലീവാണ്. പുള്ളിക്കാരത്തി ഇതായാലും ഒരു വണ്ടിയുണ്ട് ചെറുതായിട്ട്. അപ്പം അതിങ്ങനെ ഓടിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കും, ഞാനൊന്ന് ചിരിച്ച് കാണിക്കും, പിന്നെ സന്തോഷമായിട്ട് പോകും. യദു എന്താ പറയുന്നത്? ഡിപ്പസ് വൺ ചേച്ചി എന്നെ ഒന്ന് ഫോളോ ചെയ്യുമെന്നോ? ഇൻസ്റ്റഗ്രാമിൽ അവിടെയാണോ ഫോളോ ചെയ്യാൻ പറഞ്ഞത്? എനിക്ക് ഇൻസ്റ്റഗ്രാമൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് ഫോളോ ചെയ്യാൻ പറ്റൂല. ചാനലാണോ? ചാനലാണെങ്കിൽ ഫോളോ ചെയ്യാം കേട്ടോ. ഇൽസ എന്നാ നാട്ടിൽ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നാട്ടിൽ പോകാറായി ചേച്ചി. പിന്നെ എന്താ പറയുക, ഈ ഒരു മാസം കൂടിയല്ലേ ഉള്ളൂ. മാർച്ച് 31 കഴിയുമ്പോൾ സ്കൂൾ അടയ്ക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ഏപ്രിൽ മാസം ഒരു തവണ ഒരാഴ്ചയും കൂടി നിൽക്കും. കാരണം എന്ന് വെച്ചാൽ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണ്ടേ. അപ്പോൾ ഹസ്ബൻഡ് തന്നെയല്ലോ തിരിച്ചു വരുമ്പം പുള്ളിക്കാരൻ ഇവിടെ തന്നെയല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്ത് വെച്ച് എല്ലാം അലക്കി പറക്കി എടുത്ത് വെച്ച് പാത്രമൊക്കെ തേച്ച് വടിച്ച് വെച്ച് എല്ലാ സാധനങ്ങളെല്ലാം എന്താ പറയുക, പുള്ളിക്കാരനെ എടുക്കാൻ പറ്റണ രീതിയിൽ തന്നെ അടുപ്പിച്ച് വെച്ചതിന് ശേഷം പോവും. അങ്ങനെ പോയി 2 മാസം കഴിയുമ്പോൾ തിരിച്ച് വരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല കേട്ടോ.
പിന്നെ എന്താണ്, ഇന്ന് സ്കൂളിൽ പോയില്ലേ? അല്ലല്ലോ അല്ലല്ലോ, ഇന്ന് സ്കൂളിൽ പോയില്ലേ? ഇന്ന് പിന്നെ എക്സാം ഇല്ലേ? അപ്പം ഇന്ന് ലേശം ചൂട് കുറവുണ്ടെന്ന് തോന്നണു കേട്ടോ. ഇന്ന് ചെറിയ രീതിയിലൊരു കാറ്റും ഇതൊക്കെ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു കുറച്ച് ചൂട് കുറവുണ്ട്. ഇന്ന് സ്കൂളില്ല. ആ, ഇന്ന് USSൻ്റെ പരീക്ഷ ആയതുകൊണ്ട് ഇന്ന് സ്കൂളില്ല അല്ലേ? എനിക്ക് ആദ്യം മനസ്സിലായില്ല കേട്ടോ വിലാസാന്ന് കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ പിന്നെ പിന്നെ ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്ക് പിടുത്തം കിട്ടി, ഇത് നമ്മളെ അല്ലല്ലോ ആണല്ലോ എന്ന് പിടുത്തം കിട്ടി. അതേ ഹാനോമി ഇവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. ജനൽ നല്ല സ്പീഡിൽ ഇങ്ങ് അടഞ്ഞു വരുന്നുണ്ട്. അത് ആണോ ഓക്കെ എന്ന് പറയുന്നുണ്ട്. അതും എനിക്ക് പിന്നെ മറ്റേ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിനകത്ത് കയറാറില്ല. ഞാൻ ഫോളോ ചെയ്തേനെ, അതിനകത്ത് നോക്കാൻ പിന്നെ എന്താണ് വിലാസ, എന്താണ് ചായക്ക് കടിയുണ്ടായിരുന്നേ? എന്താണ് കഴിച്ചത് രാവിലെ തന്നെ? ഇരിക്കുട്ടൻ പോയോ? പറയൂ, എന്താണ് കഴിച്ചത് രാവിലെ തന്നെ? എന്താ പിന്നെ ഇരിക്കുട്ടൻ പോയോന്ന് പറയൂ. പിന്നെ എന്താണ്, എല്ലാവരും പോയോ? അപ്പം ഞാൻ ഉച്ചയ്ക്ക് വരാട്ടോ. ഞാൻ വെറുതെ ഒന്ന് കയറി നോക്കിയതാണ്. അപ്പം ഞാൻ ഉച്ചയ്ക്ക് പോയി വരാം. ഓക്കെ എന്നാൽ.